ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഐറ്റം മലേഷ്യൻ ഹിജാബാണ്. ലാർജ് സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബ്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണേ. ലാർജ് സൈസിൽ പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മളുടെ ക്ലോത്ത് എന്ന് പറയുന്നത് പ്രീമിയം ജോർജറ്റാണ്, മലേഷ്യൻ ഇമ്പോർട്ടഡ്. അപ്പോൾ ഇതിൻ്റെ ക്യാൻവാസ് ക്യാപ്പ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലൈക്ര ടൈപ്പ് ക്ലോത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, രണ്ട് ലെയറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്രോഷറ്റ് നല്ല ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഹാങ്ങിങ് ഹിജാബ് എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഈ ഒരു പോർഷൻ ഇതാ ഞാനിങ്ങനെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഹാങ്ങിങ് പോർഷനാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ നന്നായിട്ട് പിൻ ചെയ്ത് വെക്കുമ്പോൾ നല്ല പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡി ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റും. ഇപ്പം തന്നെ പർദ്ദ ഈ ഒരു ഹിജാബ് ഇടാൻ ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റെഡിയാവാം. അപ്പോൾ വളരെ വേഗത്തിൽ റെഡി ടു വെയർ ആയിട്ട് ഇട്ടുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി മലേഷ്യൻ ഹിജാബാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ കളറുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ട്. ഇത്രയും നാൾ നമ്മൾ ഫ്രീ ഡെലിവറി ആയിരുന്നു. ഒരു മൂന്ന് വർഷമായിട്ട് ഫ്രീ ആയിട്ടാണ് ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷിപ്പിംഗ് ഏകദേശം അമ്പത് രൂപയോളം ആവുന്നതാണ്. അത് നമ്മൾ കസ്റ്റമറുടെ നിന്ന് ഈടാക്കാതെ തന്നെയാണ് ഇത്രയും നാളും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപയും കൂടി ആവും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അമ്പതാവുമേ. അപ്പോൾ കളറുകൾ ഏതാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, ബുക്ക് ചെയ്യുക. ഇതൊരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നവരാണ്. എനിക്ക് തന്നെ ഇപ്പം ഞാൻ പർദ്ദ ഉപയോഗിക്കുമ്പോൾ ഷോൾ പിൻ ചെയ്യുമ്പോൾ ചില സമയത്ത് നമ്മൾ വേഗത്തിൽ പോകാനൊക്കെ ആകുമ്പോൾ റെഡി ആവില്ല. അപ്പോൾ നല്ല ബ്ലാക്ക് പർദ്ദ തന്നെയാണ് പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ബ്ലാക്ക് പർദ്ദയ്ക്ക് ഇതുപോലത്തെ ഒരു ഹിജാബ് നല്ല, ഇപ്പം എൻ്റെ പ്രായം ചെറിയ, എന്നെക്കാട്ടിയും ചെറിയ പ്രായമുള്ളവർക്കായാലും വലിയ പ്രായമുള്ളവർക്കായാലും ഒക്കെ ഇത് നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. ഇതൊരു മക്കന എന്നുള്ളൊരു കൺസെപ്റ്റിലല്ല നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നോക്കിയാൽ ബാക്കും ഫ്രണ്ടും കവർ ചെയ്ത് നമുക്ക് മറയേണ്ട ഭാഗമെല്ലാം നല്ല വൃത്തിയായിട്ട് മറഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ ഏജിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. നമ്മളിതിൻ്റെ കളറുകൾ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതാണ് മോഡൽ, കളറുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരുപാട് ടൈപ്പ് മലേഷ്യൻ ഹിജാബുകളുണ്ട്. ഇത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ് ഇഷ്ടമല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റേത് ഉടനെ ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളോ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ മലേഷ്യൻ ഹിജാബിൻ്റെ വെറൈറ്റീസാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മെസ്സേജ് ഈ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്തിട്ട് മലേഷ്യൻ ഹിജാബാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള കളക്ഷൻസ് എല്ലാം നമ്മൾ ഫോട്ടോ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.